എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനക്ക് വണക്കം, പതിനെട്ട് സിദ്ധர்களுக்கு വണക്കം. ഒരു ചെറിയ ഒരു കുഞ്ഞു വീഡിയോ ആണ് ഞാൻ ഇടുന്നത്. അതായത് ഇന്നലെ എന്നെ വിളിച്ച് ഒരു സുഹൃത്ത് ചോദിച്ചു. അപ്പൊ അതിന്റെ വെളിച്ചത്തിലാണ് ഞാനിത് ഇടുന്നത്. കാലിൽ മുള്ളു കുത്തിയാൽ എന്താണ് ചെയ്യേണ്ടത്? കേൾക്കുമ്പോ വിനോദമായിട്ട് തോന്നാം, പക്ഷേ അത് മുള്ളു കൊള്ളുമ്പോഴേ അറിയാൻ പറ്റൂ. ഈ കാര മുള്ളെന്ന് പറഞ്ഞ് ഒരു സൈസ് മുള്ളുണ്ട്. ഏതാണ്ട് ഒരു രണ്ട് രണ്ടര ഇഞ്ച് നീളമുണ്ട് അതിന്. നമ്മൾ ഓർക്കാപ്പുറത്ത് കാട്ടിൻ പ്രദേശങ്ങളിലൊക്കെ നടന്നു പോകുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ പിന്നെ ഏതെങ്കിലും ടൂർ സംബന്ധപ്പെട്ട് തമിഴ്നാടിനെ സംബന്ധിച്ച് മിക്ക സ്ഥലത്തും ഈ മുള്ളിന്റെ ഒരു സംഗതി ഞാൻ കാണാറുണ്ട്. ഈ നമ്മുടെ ഹെർബൽ പ്ലാന്റ്സ് എടുക്കാനായിട്ട് പോകുമ്പോൾ ഞാൻ ഒരുപാട് സ്ഥലത്ത് എന്നെയും മുള്ളു കുത്തിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിനെന്താണ് ഒരു പ്രതിവിധി എന്നും പറഞ്ഞ് നമ്മുടെ പ്രേക്ഷകരിൽ ഒരുപാട് ആൾക്കാർ ഇതേപോലെ ചോദിക്കുകയുണ്ടായി. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ഇടുന്നത്. അപ്പൊ അതിന് മുന്നോടിയായിട്ട് എപ്പോഴും ഞാൻ പറയുന്നത് പോലെ തന്നെ ഇപ്പോഴും പറയുന്നു, ആ ചാനൽ നമ്മുടെ ചാനൽ കാണുന്ന പ്രേക്ഷകർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് നമ്മുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. അതേപോലെ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അതിന് സമയമനുസരിച്ച് തീർച്ചയായിട്ടും ഞാനത് റിപ്ലൈ ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, നമ്മുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമായി പകർന്നു കൊടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത് പോലെ തന്നെ തിരുവനന്തപുരം പ്ലാമൂട് ജംഗ്ഷനിലുള്ള നമ്മുടെ ആത്മാ കെയർ ക്ലിനിക്കിലേക്ക് പിന്നെ ഞാൻ കൺസൾട്ട് ചെയ്യുന്നുണ്ട്. അവിടെ അതായത് കിഡ്നി സംബന്ധപ്പെട്ട അസുഖങ്ങൾ, ഹാർട്ട് സംബന്ധപ്പെട്ട വിഷയങ്ങൾ, ഹാർട്ട് ബ്ലോക്ക്, അങ്ങനെ ഒട്ടനവധി P C O D, cervical problems, അതുപോലെ സ്പൈനൽ കോഡ് പ്രോബ്ലംസ്, ഷോൾഡർ കയറി ഇറങ്ങിയിരിക്കുന്ന അവസ്ഥ, ഒരു സൈഡ് ഷോൾഡർ പൊങ്ങിയിരിക്കും, ഒരു സൈഡ് ഷോൾഡർ താന്നിരിക്കും, അതുപോലെ തന്നെ ഒരു കാല് വലിപ്പം കൂടുതലും വലിപ്പം കുറയുന്ന ആ ഒരവസ്ഥ, ഇതെല്ലാം തന്നെ നമുക്ക് ഈ ക്ലിനിക്കൽ ചികിത്സ സംവിധാനം നടത്ത നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേർക്ക് ഗുണം കിട്ടി, അവര് വളരെ സുഖമായിട്ട് ജീവിക്കുന്നു. അതുപോ അതുകൊണ്ട് തന്നെ ഈ മെസ്സേജ് കണ്ട് താല്പര്യമുള്ള നമ്മുടെ പ്രേക്ഷകർ അവിടെ വരാവുന്നതാണ്. ആ എൻക്വയറി നമ്പർ ഞാൻ ഇതിൻ്റെ താഴെ ആത്മാ കെയർ ക്ലിനിക്ക്, ഹോമിയോ ക്ലിനിക്ക്, അതിൻ്റെ നമ്പർ ഞാൻ ചുവടെ കൊടുക്കുന്നതാണ്. അതോടൊപ്പം തന്നെ എൻ്റെ നമ്പരും ഞാൻ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ അത് ഉപയോഗിച്ച് അവിടെ ബുക്ക് ചെയ്യുക, ബുക്ക് ചെയ്ത് വരാവുന്നതാണ്. Okay, thank you. ആ അപ്പോൾ ഇതിൻ്റെ ഇത് പറയാൻ വിട്ടുപോയി.
അപ്പോ ആ, നമ്മുടെ മുള്ള് കൊണ്ടു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? ആദ്യം നമ്മുടെ ആ കാരമുള്ള് കൊണ്ട അതിന്റെ ആ അവശിഷ്ടം നമ്മൾ ആദ്യം എടുത്ത് കളയുക. കളഞ്ഞിട്ട് കുറച്ച് ഒരു പിടി മൈലാഞ്ചി മൈലാഞ്ചി ഇല പറിക്കുക. പറിച്ച് അമ്മിക്കല്ലിൽ വെച്ച് നന്നായിട്ട് അരയ്ക്കുക. അരച്ചിട്ട് അത് ലേശം എടുത്ത് ആ ഒരു സ്പോട്ടിൽ വച്ചുകൊണ്ട്, ആ ഒരു നനവോടുകൂടി വച്ചുകൊണ്ട് നന്നായിട്ടൊരു വെള്ള തുണി കൊണ്ട് ഒരു കെട്ടങ്ങ് കെട്ടിയേക്കുക. ഇത് ഒരു മൂന്നാല് പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ തന്നെ അത് ഉണങ്ങിയതിന് ശേഷം തനിയെ ഇളകി പോകുന്നതാണ്. അപ്പൊ അത് മാറി മാറി വീണ്ടും കെട്ടിക്കൊണ്ടിരിക്കുക. ഓട്ടോമാറ്റിക്കലി ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ അത് വന്ന് ഏഹ് സുഖപ്പെടുന്നതാണ്. Okay, thank you. Okay.